നാനാവർണ്ണങ്ങളോടുകൂടി ചേർന്ന പ്രകൃതി, സബ് രംഗ്രലിയ. ഇവരെല്ലാവരും എന്താ ചെയ്യണത്? പൂച്ച് രഹി ഹേ, ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താ ചോദിക്കണത്? ഗീത് പൻഘട്ട് പേ കിസ് ദിൻ ഗായകി തു. ചോദ്യം ഇതാണ്, പൻഘട്ടിൽ നീ എന്ന് പാട്ട് പാടും. ഈ പൻഘട്ട് എന്ന് പറയുന്ന ആ ഒരു വേർഡ് ഇപ്പം എന്താ പറയണ്ടത്, നമുക്ക് ഇപ്പോൾ കേരളത്തിലെ അറ്റ്മോസ്ഫിയർ പറയുകയാണെങ്കിൽ ഇൻ്റർനെറ്റിന് മുമ്പത്തെ കാലം, മൊബൈൽ ഫോണിൻ്റെ മുമ്പത്തെ കാലം, ടി വിക്ക് മുമ്പത്തെ കാലം, ഫോണിൻ്റെ മുമ്പത്തെ കാലം, വാഹനങ്ങളുടെ മുമ്പത്തെ കാലം, ആ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ തമ്മിൽ തമ്മിലുള്ള ആ ഒരു നാട്ടുവർത്തമാനങ്ങളെല്ലാം അല്ലെങ്കിൽ പരസ്പരം കഥകൾ കൈമാറുന്ന സ്ഥലം ഏതായിരുന്നു കേരളത്തിൽ? കിണറ്റിൻകരയിൽ വർത്തമാനം എന്ന് പറയും അല്ലേ? കിണറിൻ്റെ അടുത്ത് വെള്ളം വെള്ളം ആ കാലത്ത് പൈപ്പും ഉണ്ടായിരിക്കില്ല. അപ്പോൾ വെള്ളം ശേഖരിക്കാൻ വേണ്ടി വീടുകളിൽ നിന്ന് വരുന്ന സ്ത്രീകൾ